ഒക്കെ നമുക്ക് നമ്മുടെ മാവിൽ നിന്ന് തുടങ്ങാം. മാവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കവറിൽ നിന്ന് ഇത്രയും ലെവലാണ് തന്നത്, അതിൽ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. മാവിൻ്റെ പേരെന്താണ് ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. കള്ളിച്ചെടികൾ ഇട്ടാ നല്ല കളറുള്ള മുകളുണ്ട്. ഈ മൂന്നാല് കളർ കാണാനുണ്ട്. സെറാമിക് പോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല വെയിറ്റുള്ള സെറാമിക് പോട്ടുകളും നല്ല ഭംഗിയുള്ളുണ്ട് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതും പുറത്ത് വെക്കാനുള്ളതും അങ്ങനെ എല്ലാ ഐറ്റംസും ഇവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷോക്കേസിൽ വെക്കണ പോലത്തെ സാധനങ്ങളൊക്കെയാണ് കാണാനുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ. ഹായ് ഗായ്സ്, Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ എന്നുള്ളത് ഇത് Kunnamkulam ത്ത് നിന്ന് വരുന്ന റൂട്ട്, ഇത് തൃശ്ശൂർക്ക് പോണ റൂട്ട്. അപ്പോൾ അത് Kanippayur പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ പമ്പിൻ്റെ നേരെ ഫ്രണ്ടിലുള്ളത് കേട്ടോ. Kanippayur പമ്പിൻ്റെ നേരെ ഫ്രണ്ടിലുള്ളത്. അവിടെ നിങ്ങൾക്കൊരു garden പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ്. ഒരു ഗാർഡൻ്റെ ബോർഡ് കാണാനുണ്ട് ബാക്കിൽ. ആ ഗാർഡനിൽ ഇഷ്ടംമാതിരി ചെടികളും അതുപോലെ തൈകളും മാവും പ്ലാവും അങ്ങനെ എല്ലാ തൈകളും ഉൾപ്പെടുന്ന നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും കിട്ടുന്ന ഒരു ഷോപ്പ്, ഒരു ഗാർഡനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്തായാലും തീർച്ചയാണ്. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. വിലയും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാൻ പറയാൻ നോക്കുന്നുണ്ട്, കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേറെ നമ്പർ വെക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒക്കെ നമുക്ക് നമ്മുടെ മാവിൽ നിന്ന് തുടങ്ങാം. മാവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കവറിൽ നിന്ന് ഇത്രയും ലെവലാണ് തന്നത്, അതിൽ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. മാവിൻ്റെ പേരെന്താണ് ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഇതുണ്ടോ മാവിൻ്റെ പേരിതാ, കലപ്പാടിയാ. അതിൻ്റെ പ്രൈസ് ഒരു മാവിൻ്റെ മുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നാനൂറ്റമ്പത് ഉറുപ്പ്യ ഉണ്ട് അതിൻ്റെ പ്രൈസ് കാണുന്നത്. അങ്ങനെ ഇത് മാവ്, ഈ മാവിൽ പെട്ട തന്നെ കുറേ പല ടൈപ്പ് മാവുകളുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നേരിട്ട് വന്ന് നോക്കിയിട്ട് മാവുകളുടെ വിലയും മാവിൻ്റെ മാങ്ങയുടെ രുചിയൊക്കെ നോക്കിയിട്ട് നോക്കിയിട്ടൊക്കെ വാങ്ങാം ഇവിടെ കേട്ടോ. മാവുകളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മാവൊരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ചെറുനാരങ്ങയുടെ തൈകളാണ്, ഇരുന്നൂറ് രൂപ കേട്ടോ ചെറുനാരങ്ങയുടെ തൈകൾ. അതവിടെ നീളത്തിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ സപ്പോട്ടയുടെ തൈയാണ്. സപ്പോട്ട നൂറ്റി എൺപത് മുതൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ചെറുതും വലുതൊക്കെ അതിനനുസരിച്ചുള്ള വില വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ വലിയ കായകളൊക്കെ ഉള്ളതിനാണെങ്കിൽ അതിനൊക്കെ വില വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ വീഡിയോ ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് മാക്സിമം. ഇതൊക്കെ ഉണ്ടോ കായൊക്കെ ഉണ്ടാക്കി നിൽക്കണോക്ക്. അപ്പോൾ സപ്പോട്ട വേണ്ട ആൾക്കാർ സപ്പോട്ട ഈ സെക്ഷനിലേക്ക് വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ നെല്ലി നെല്ലി റെഡ് നെല്ലി ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക അതിൻ്റെ വില കാണുന്നത്. അതിൻ്റെ തൈകൾ നിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഞാവള കാണുന്നത്. ഇപ്പം ഞാവള ഇതാ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഞാവളൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ട് ഇതൊക്കെ നിലത്തുനിന്നുണ്ട് പൊന്തിനുള്ളൂ, അപ്പം തന്നെ പൂക്കുന്നുണ്ട്. അതിൻ്റെ വില ഇവിടെ എവിടെ എഴുതി കാണാണ്ട, വില അവിടെ കാണാനില്ല. ഞാൻ അതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ വിലയൊക്കെ പറഞ്ഞുതരും അവർ കേട്ടോ. അതുപോലെ ചെറുനാരങ്ങയുടെ കുറച്ച് വലിപ്പമുള്ള തൈകൾ. പിന്നെ ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പ്ലാവുകളാണ്, പ്ലാവ് പ്ലാവ് തൈകൾ ഇതാ. ഇതൊക്കെ ഇതാ പ്ലാവിൻ്റെ തൈകൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ചക്കട്ടോ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ പ്ലാവുമ്പോൾ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വില എനിക്കറിയില്ല. അതായത് തുടക്കത്തിൽ തന്നെ ചക്ക ഉണ്ടാവണുണ്ടോ, വേരുമ്പിൻ്റെ അവിടെ നിന്ന് തന്നെ ചക്ക ഉണ്ടാവുന്നുണ്ട് ഈ പ്ലാവിൻ്റെ മുകളിൽ. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് മാ പ്ലാവുകളും ഒക്കെ നാനൂറ്റമ്പത് കാണിക്കണത് കേട്ടോ. അതിനൊക്കെ വില ചിലപ്പോൾ കയറാനും കുറയാനൊക്കെ സാധ്യത ഉണ്ട്. അതൊക്കെ ഒന്ന് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ ചെറിയ തൈകൾ വേറെ ഉണ്ട്. ഇത് വേറെ തൈകളാണ്. തൈയുടെ പേരറിയാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ ഇഷ്ടംമാതിരി തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു ബട്ടർ ഫ്രൂട്ട് നാനൂറ് റുപ്യാണ് അതിൻ്റെ വില വരുന്നത് കേട്ടോ. ഇത് ബട്ടർ ഫ്രൂട്ട്. ഇത് വേ ഇത് വേറെ തൈയാണ്. ഇത് വേറെ തൈയാണ്. പേരറിയാത്തതുകൊണ്ടാണ്. ഇപ്പം മുരിങ്ങ ഉണ്ട്. മുരിങ്ങ മുന്നൂറ്. പിന്നെ അൻ അന അനാറ് നൂറ്റമ്പത് കേട്ടോ. അനാറിൻ്റെ തൈ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇരുമ്പാമ്പുളിയുടെ തൈ ആവശ്യക്കാർക്കുണ്ട്, എൺപത് രൂപ ഉള്ളൂ ഇതാ തൈ. പിന്നെ വേപ്പിൻ തൈകളുണ്ട്. പിന്നെ ഇതെന്താ, ഇതെന്ത് ഇത് കുടംപുളിയാണ്. എന്താണ് ഈ സാധനം? എന്ത് പുളിയാ? ഇങ്ങനെ സാധനം ഉണ്ട് കേട്ടോ. അത് അഞ്ഞൂറ് റുപ്യക്ക് കാണുന്നതാണ് അതിൻ്റെ റേറ്റ്. അത് ഇഷ്ടംമാതിരി കായ ഉണ്ടാവുന്നുണ്ട്. വലിയ ചാമ്പക്കട മരം നിൽക്കുന്നുണ്ട്. ഇഷ്ടംമാതിരി കായ ഉണ്ടായിട്ടുണ്ട്. അത് കൊടുക്കാനുള്ളതാവില്ല, അതിൻ്റെ തൈകൾ ഇവിടെ ഉണ്ടാവും. അത് നമുക്ക് ചോദിച്ചാൽ അതിൻ്റെ തൈകൾ ഇവിടെ തരും. പിന്നെ വേറെ എന്തത് അബിയോ ആ മരം ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പനകളുണ്ട്. പന പന നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പന ഉണ്ട്. പിന്നെ ഇതെന്താ കുറേ ചേമ്പ് പോലത്തെ തൈകളുണ്ട്. എന്താ ചേമ്പെന്നറിയില്ല. പിന്നെ പലവിധ തെങ്ങുകളുണ്ട് കേട്ടോ. തെങ്ങുണ്ട്, കഴുങ്കുകളുണ്ട്. പിന്നെ ഇരുമ്പാമ്പുളിയുടെ തൈ നിൽക്കുന്നുണ്ട്. വീട്ടിലേക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് മുളയൊക്കെ നട്ടുപിടിപ്പിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് മുള ഇവിടെ ഉണ്ട് കേട്ടോ. മുള തൈകൾ. പിന്നെ ഈ ചെടികളൊക്കെ ഭംഗിക്ക് നിൽക്കാനുള്ള ചെടികളാണ്. അത് കായ്ക്കണമെന്നല്ല, ചെടി ഇങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ ചെടികളൊക്കെ ആവശ്യക്കാർക്ക് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ വേറെ ചെടിതാണ്. ഇതൊക്കെ ഭംഗിക്ക് വെക്കുന്ന ചെടികളാണ് വീടിൻ്റെ മുന്നിൽ. പിന്നെ കായും പൂക്കളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. പിന്നെ അതവിടെ വേറെ ചെട്ടിപ്പൂവ്, അങ്ങനത്തെ ഷോക്ക് വെക്കുന്ന ചെടികൾ ഇഷ്ടംമാതിരി ഉണ്ട്. ഇത് പിന്നെ വേറെ വെറൈറ്റി ചെടിതാ. പിന്നെ ഇതുപോലത്തെ ചെടി, ഇതൊക്കെ പിന്നെ നമ്മളവിടെ ഇവിടെയൊക്കെ കാണാറുള്ള ചെടികളാട്ടോ. പിന്നെ മാവുകൾ കുറച്ച് മൂത്ത് കുറച്ച് വലിപ്പമുള്ള മാവുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പൂത്തോണ്ടിരിക്കണ മാവുകൾ ഉണ്ടോ, ഇഷ്ടംമാതിരി പൂക്കൊലകൾ. ഇപ്പം മാവ് പൂക്കണ സീസണാണെങ്കിൽ പോലും ഇത് എല്ലാ വർഷവും പൂക്കണ മാവുകളാണോ എന്നുള്ളതൊക്കെ ചോദിക്കാം നമുക്ക്. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. പിന്നെ അതിലൊക്കെ പൂത്ത മാവുകളൊക്കെ, മാങ്ങ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടോ ഇതിൻ്റെ മുകളിലൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ വലിയ കുറച്ച് വലിപ്പമുള്ള മാവുകളാട്ടോ. വലിപ്പച്ച അത്ര വലിപ്പമില്ല, കുറഞ്ഞ വലിപ്പം. അവിടെ മാങ്ങ കണ്ടിട്ടായി പണ്ട് കടന്നത്. ഇവിടെ ഏതോ മരത്തിന്മേൽ മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ മാവിൻ്റെ വിശേഷങ്ങൾ. മാവ് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ നമ്മുടെ ചാനൽ എത്തിച്ചു കൊടുക്കുക. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരോട് വന്ന് വാങ്ങട്ടെ. വാങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോൻ്റെ താഴെ പിൻ ചെയ്തിടുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്കും വാങ്ങാനായിട്ട് ആ കമൻറ്റൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനും മറക്കണ്ട. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.